ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബ്രേക്ക് ഫാസ്റ്റ് സ്മൂത്തി ഉണ്ടാക്കാം. രാവിലെ കഴിക്കാം, അല്ലെങ്കിൽ രാത്രി കഴിക്കാം. നല്ല ഉണങ്ങിയ Dry fruits വെച്ച് Healthy and immunity വർദ്ധിക്കാൻ നമുക്ക് ബ്രേക്ക് ഫാസ്റ്റ് സ്മൂത്തി ഉണ്ടാക്കാം. കണ്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാ ഡ്രൈ ഫ്രൂട്ടും എല്ലാം വെച്ച് നമുക്ക് ഉണ്ടാക്കാം നല്ലൊരു ജ്യൂസ്. കണ്ടോ, മുന്തിരി, ഉണക്ക മുന്തിരി, ബദാം, കപ്പലണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂട്ടി ഉണ്ടാക്കാം. എല്ലാം അഞ്ചാറെണ്ണം വീതം എടുക്കുക. കണ്ടോ, പിസ്ത എല്ലാം കൂടെ പാലിൽ കുതിർത്ത് വെക്കുക 15 മിനിറ്റ്. എന്നിട്ട് മിക്സിയിൽ അരച്ച് എടുത്താൽ മതി, ജ്യൂസാക്കി കഴിക്കാം. ഒന്നെങ്കിൽ വെറും വയറ്റിൽ രാവിലെ, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ നേരം. മുന്തിരി, വെള്ളമുന്തിരിയാക്കി ഇച്ചിരി കൂടെ നല്ല മയമുള്ള മിക്സിയിൽ അടിക്കാൻ എളുപ്പം. ഈ കറുത്ത മുന്തിരി മയമുള്ള മേടിച്ചാൽ മതി. പാല് തിളപ്പിച്ചരച്ച് തണുപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ ഐസ് വാട്ടർ ആണേലും മതി, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ആണേലും മതി. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കശുവണ്ടിപ്പരിപ്പ്, വെള്ളമുന്തിരി, കറുത്ത മുന്തിരി, ബദാം, പിസ്ത. നമുക്കിച്ചിരി വെണ്ണ നെയ്യ് എടുക്കാം, ചീസ് എടുക്കാം, നല്ല ടേസ്റ്റ് വരും. സ്ട്രോബെറിയുടെ ചീസ് എടുക്കാം. കണ്ടോ, ക്രീം ചീസ് ഇതെല്ലാം കൂടെ കൂട്ടി. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നല്ല പതഞ്ഞ് വരും. വെണ്ണ നെയ്യ് കഴിക്കുന്ന പോലെയുണ്ട്. കണ്ടോ, ഇതും കൂടി നമുക്ക് ചേർക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ലൊരു ബ്രേക്ക് ഫാസ്റ്റ് സ്മൂത്തിയാക്കാം. രാവിലെ ഉണ്ടാക്കി കഴിക്കാൻ നേരമില്ലെങ്കിൽ രാത്രി കഴിച്ചാലും മതി, വൈകുന്നേരത്തോ ഉണ്ടാക്കി കഴിക്കാം. കണ്ടോ, ഇതിന് ഒരു സ്പൂൺ എടുത്താൽ മതിയേ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് അരച്ചെടുക്കാം. ബദാം, കശുവണ്ടിപ്പരിപ്പ്, മുന്തിരി, വെള്ളമുന്തിരി, പിസ്ത ഇതെല്ലാം കഴുകിയെടുക്കണേ. അതിൻ്റെ കൂടെ ഈന്തപ്പഴോടെ ഉണ്ടെങ്കിൽ നല്ല മധുരവും. ഈന്തപ്പഴവും ചേർക്കാം. അപ്പം പഞ്ചസാരയൊന്നും ഇടണ്ട. ഈന്തപ്പഴം അഞ്ചാറെണ്ണം എടുക്കാം. 5 ഈന്തപ്പഴം എടുത്ത് കുരു കളഞ്ഞെടുക്കണം, കഴുകി കുരു കളഞ്ഞ് എടുക്കണം. എന്നിട്ട് ചെറുതായിട്ട് കീറുക. കണ്ടോ, ഈന്തപ്പഴം ഇടുമ്പോൾ നല്ല ടേസ്റ്റും മധുരമാവും. പഞ്ചസാരയൊന്നും ഇടണ്ട. ഇതെല്ലാം കൂട്ടി അരച്ചെടുക്കുക.
പിസ്ത തോട് കളഞ്ഞ് കഴുകിയെടുക്കുക. എല്ലാം കഴുകുക, പൊടിയൊക്കെ കാണും. പാലിലോ വെള്ളത്തിലോ ഒക്കെ ഇട്ട് കുതിർത്തെടുത്താൽ മതി. ഞാനിവിടെ പാലിലിട്ട് കുതിർത്തെടുക്കുകയാണ്. ചീസും എല്ലാം ചേർത്ത് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഏലക്ക വേണ്ടിയൊക്കെ ഏലക്ക ഇടാം. ഐസ് വാട്ടർ പാലിന് പകരം ഇടാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടാൽ മതി. കുടവയർ കുറയ്ക്കാം, ഭാരം കുറയ്ക്കാം, നല്ല ആരോഗ്യം ഉണ്ടാകും. രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ രാത്രി കഴിക്കുക കിടക്കുന്നതിന് മുമ്പിൽ. Dry fruit healthy, immunity power വർദ്ധിക്കും. കണ്ടോ, നല്ലൊരു ജ്യൂസായില്ലേ? നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ബ്രേക്ക് ഫാസ്റ്റ്.